ആറ്റിങ്ങലിൽ ഭാര്യമാതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. varkala കുരക്കണ്ണി സ്വദേശി അനിൽ സാഗറിനെയാണ് കഴിഞ്ഞ ദിവസം പനേറയിൽ നിന്നും Attingal പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഭാര്യമാതാവ് പ്രീതയെയാണ് ചൊവ്വാഴ്ച രാത്രിയിൽ ഇവർ താമസിച്ചിരുന്ന കരിച്ചിയിലെ ഫ്ളാറ്റിലെത്തി ആക്രമണം നടത്തിയത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പ്രീത thiruvananthapuram ത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. പ്രീതയുടെ ഇളയ മകളുടെ ഭർത്താവാണ് പിടിയിലായ പ്രതി അനിൽ. ഭർത്താവുമായി പിണങ്ങി ബിന്ദ്യ സഹോദരിയുടെ ഫ്ളാറ്റിനടുത്ത് മറ്റൊരു ഫ്ളാറ്റിലാണ് താമസിച്ചു വന്നിരുന്നത്. വിവാഹമോചന കേസിൽ കോടതി പ്രതിയുടെ വസ്തു ജപ്തിയാക്കാൻ വിധിച്ചതിന്റെ നോട്ടീസ് പ്രതിയുടെ വീട്ടിൽ പതിച്ചതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായി പറയുന്നത്. ആക്രമണം തടയാൻ ശ്രമിച്ച പ്രീതയുടെ ഭർത്താവ് ബാബുവിന് നേരെയും ആക്രമണം നടത്തി. thiruvananthapuram മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പ്രീതയുടെ മൃതദേഹം thiruvananthapuram തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.